പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഗ്രന്ഥശാലകളെ ആദരിച്ചു. വള്ളികുന്നം കിഴക്ക് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആദരവ് ഒരുക്കിയത്. പുസ്തക നിലാവ് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പുരോഗമന കലാസാഹിത്യ സംഘം വള്ളികുന്നം കിഴക്ക് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പുസ്തക നിലാവ് പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രന്ഥശാലകളെ ആദരിക്കുകയായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം. പഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിൽ സംഘടിപ്പിച്ച പരിപാടി കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ ഉദ്ഘാടനം ചെയ്തു.
നൊന്ത് പെറ്റ പെണ്ണിനറിയാം ഒരു പ്രസവവേദനയുടെ ഒരു ബീജം അല്ലെങ്കിൽ ഒരു കഥയുടെ ഒരു ഭാവനയുടെ ഒരു ചെറിയൊരു ആശയത്തിന്റെ ബീജം നമ്മുടെ മനസ്സിലേക്ക് വീഴുകയും അതിനെ മനസ്സെന്ന ഗർഭപാത്രത്തിൽ അല്ലെങ്കിൽ ഹൃദയത്തിന്റെ ഭാവന ചേർത്ത് മനസ്സെന്ന ഗർഭപാത്രത്തിലിട്ട് വളർത്തി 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 ഒരു കൃതിയായിട്ട് പ്രസവിക്കുമ്പോൾ ഒരു അമ്മ അനുഭവിച്ച വേദന മുഴുവനായി അനുഭവിച്ച് ഒരു എഴുത്തുകാരന് കിട്ടുന്നൊരു തൃപ്തിയുണ്ട്. അത് 10 പേര് വായിച്ച് നിന്റെ കുഞ്ഞ് നല്ലതാണ് എന്ന് സമൂഹം ഏറ്റുപറയുമ്പോൾ കിട്ടുന്നൊരു സുഖം അത് അതിനേക്കാൾ വലുതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ സമൂഹത്തുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കൃതികൾക്ക് ഇന്നും പ്രസക്തിയുള്ളൂ. പക്ഷേ എഴുത്തുകാരുണ്ട്, ഇപ്പോഴും ഉണ്ട്, സംശയമൊന്നുമില്ല. പക്ഷേ അവർ വായിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്. അത് നേരത്തെ അധ്യക്ഷൻ പറഞ്ഞ പോലെ ഗ്രന്ഥശാലകളിലേക്ക് വരാത്തത് തന്നെയാണ്. എനിക്ക് താല്പര്യമുള്ള, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണെങ്കിൽ എനിക്ക് താല്പര്യമുള്ള വിഷയം മാത്രം ഇട്ട് കാശുണ്ടാക്കാനാണ് എന്റെ ശ്രമം. ഒരു നല്ല സാഹിത്യത്തെ അത് പിന്നെ പുലർത്തും അല്ലെങ്കിൽ പ്രേരിപ്പിച്ച് വളർത്തുന്നുള്ളൊരാഗ്രഹമില്ല. അവന് കിട്ടുന്നത് അപ്പം അങ്ങനത്തെ കുറച്ച് പേരെ കിട്ടും, ആ ഒരേ രീതിയുള്ളവനെ വിളിച്ച് അതങ്ങ് ചെയ്യുക. പക്ഷെ പൊതുവായൊരു വായന ഉണ്ടാകുക എന്നുള്ള കാര്യം ഓരോരുത്തർക്കും ഓരോ അനുഭവമാണല്ലോ.
എസ് ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. ടി രഞ്ജിത്ത് സ്വാഗതം പറഞ്ഞു. പുരോഗമന കലാസാഹിത്യ സംഘം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി വിശ്വൻ പടനിലം മുഖ്യാതിഥിയായിരുന്നു. M Prasad, doctor Lekha S Babu, Reena T Raghunath, D Sajeevan Kattusseril, K Mansoor തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vallikunnam.